നമസ്കാരം. പലരും ചോദിക്കുന്ന ഒരു സംശയമാണ്, സ്ത്രീകളിൽ ആർത്തവ കാലഘട്ടത്തിൽ ക്ഷേത്രത്തിൽ അവരുടെ പേരിൽ നാളിലും അർച്ചനകളും വഴിപാടുകളും ചെയ്യുന്നത് ദോഷകരമാണോ? ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ആർത്തവമെന്ന് പറയുന്നത് അശുദ്ധിയല്ല. ഒരു സ്ത്രീ ശരീരത്തിൽ അശുദ്ധിയാകുന്ന വസ്തുവിനെ പുറത്തള്ളി ആ ശരീരത്തെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് ആർത്തവമെന്ന് പറയുന്നത്. ക്ഷേത്രത്തിൽ ഈ സമയങ്ങളിൽ ദർശനം നടത്താൻ പാടില്ല എന്ന് പറയുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ക്ഷേത്രത്തിൻ്റെ ആചാരപ്രകാരം ക്ഷേത്രത്തിൽ രക്തം വീഴുന്നത്, അത് ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിലിനകത്ത് രക്തം വീഴുന്നത് ദോഷകരമായിട്ടും, ഈ സമയങ്ങളിൽ പൊതുവെ സ്ത്രീകൾ ശാരീരികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സമയമാണ്. അപ്പോൾ പൂർണ്ണമായും ഭക്തിയോടെയോ ഏകാഗ്രതയോടെയോ ദർശനം നടത്താൻ കഴിയത്തില്ല എന്നതുകൊണ്ടുമാണ് ആ ഒരു ആചാര ലംഘനം വന്നിരിക്കുന്നത്. അത് അശുദ്ധി എന്നൊരു കാരണം കൊണ്ടല്ല. ഓം നമഃ ശിവായ.